പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തയാൾ പോലീസ് പിടിയിൽ. കാട്ടൂർ മുനയം സ്വദേശി കോഴിപ്പറമ്പൻ വീട്ടിൽ മുപ്പത് വയസ്സുള്ള പ്രണവിനെയാണ് കൊടകര പോലീസ് പിടികൂടിയത്. മാർച്ച് പതിനാലിനായിരുന്നു സംഭവം. രാത്രി ഏഴ് നാൽപ്പത്തഞ്ചോടെ കൊടകരയിലെ കല്ലട ബാറിൽ ഒരാൾ അമിതമായി മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി വിവരം ലഭിച്ച് സ്ഥലത്തെത്തിയ കൊടകര പോലീസ് സ്റ്റേഷനിലെ sub inspector Suresh E A, A S I Gokulan, civil police officer Siju എന്നിവരെ ഇയാൾ ഭീഷണിപ്പെടുത്തുകയും യൂണിഫോമിൽ പിടിച്ചുവലിച്ച് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത് സ്ഥലത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. തുടർന്ന് പ്രണവിനെ ബലപ്രയോഗത്തിലൂടെയാണ് കീഴ്പ്പെടുത്തി കസ്റ്റഡിയിൽ എടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രണവിനെ റിമാൻഡ് ചെയ്തു. പ്രണവിന് കാട്ടൂർ, കയ്പമംഗലം, ഇരിഞ്ഞാലക്കുട എന്നീ പോലീസ് സ്റ്റേഷനുകളിലൊക്കെയായി നാല് വധശ്രമ കേസും മൂന്ന് അടിപിടി കേസും പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുമടക്കം പതിനേഴ് ക്രിമിനൽ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു.